Hand brake.
Hand brake എടുക്കണോ അതോ ആദ്യം എന്ത് ചെയ്യേണ്ടി വരും?
ആദ്യം ബ്രേക്ക് കാലം.
ആ, ബ്രേക്ക് കാലെടുത്താൽ മതിയോ?
ആക്സിലേറ്റർ കൊടുക്കണം.
ബ്രേക്ക് ചവിട്ടണം ആദ്യം, എന്നിട്ട് ഗിയർ സെലക്ട് ചെയ്യേണ്ടി വരും.
ആ ആ ആ.
ശരിയല്ലേ? ബ്രേക്ക് പ്രസ് ചെയ്യും മാം. ഒരു ഗിയർ ഇട, ഏത് ഗിയർ ഇടേണ്ടി വരും?
ഡ്രൈവിങ്.
അപ്പോൾ ഡ്രൈവിലേക്കൊന്ന് മാറ്റിക്കാത്. ഡ്രൈവായി. ഇനി എന്ത് ചെയ്യേണ്ടി വരും?
ബ്രേക്കുന്ന കാലം.
ഇല്ല. ഇനി ആ മാം അതിനകത്ത് നോക്കിയാൽ ഒരു റെഡ് ലൈറ്റ് തെളിഞ്ഞ് കിടക്കുന്നത് കണ്ട, അതെന്തായിരിക്കും?
ഉം.
ഹാൻഡ് ബ്രേക്ക്. ഇതേ ഈ ബ്രേക്ക് ഓൺ ആണെന്ന്. അത് ഓഫ് ചെയ്തേ. അപ്പോഴും ബ്രേക്ക് ചവിട്ടി പിടിച്ചോണേ. ജസ്റ്റ് ഉയർത്തിക്കൊണ്ട് പ്രസ് ചെയ്തിട്ട് താഴ്ത്തണം. ബ്രേക്ക് പ്രസ് ചെയ്തിട്ടില്ലാഞ്ഞുകൊണ്ടാണ് വണ്ടി ഒന്ന് ഉരുണ്ടത്.
ആ ആ ആ ആ.
എപ്പോഴും ഈ വണ്ടിയിൽ കയറിയ ഉടനെ ബ്രേക്ക് നല്ലപോലെ പ്രസ് ചെയ്ത് വെച്ചോണം കേട്ടോ മാം. കാലിൽ മിററെല്ലാം ഓക്കെയാണോ?
ഉം,
മാമിന് കാണാൻ പറ്റുന്നുണ്ടോ?
ഉം,
ഉറപ്പാണോ?
ഉം.
ഇനി എന്താ പറ്റി പറഞ്ഞോ?
ഇത് അല്ല, അത് അങ്ങനെ കിടക്കണോണ്ടായിരിക്കുമല്ലേ ചേർന്ന് കിടക്കുന്നത്.
ആ സൈഡ് ചേർത്തിട്ടിരിക്കുക, ചരിഞ്ഞ കിടക്കുന്ന വണ്ടി. എന്ത് ചെയ്യണം ഇനി നീങ്ങണമെന്ന് ഞാൻ പറ.
ബ്രേക്കുന്ന കാൽ ചെറുതായിട്ട്.
എന്നാ ഒന്ന് ചെറുതായിട്ട് ലൂസ് ചെയ്ത് നോക്ക്. നീങ്ങുന്നില്ലേ?
ഉം.
ആ, പോട്ടെ. ഇവിടെ ഒന്ന് ഒതുക്കി നിർത്തണമെങ്കിൽ എന്ത് ചെയ്യണം മാം?
ഇൻഡിക്കേറ്റർ ഇടണം.
ഇട്. എന്നിട്ടൊന്ന് ഒതുക്കി നിർത്തിക്കുക. ആ നിഴലിലൊന്ന് കൊണ്ടുപോയി നിർത്തിക്കുക അവിടെ ആ പോസ്റ്റിൻ്റെ അപ്പുറത്ത് സൈഡിലോട്ടൊന്ന് ഒതുക്കി നിർത്തണേ. നിർത്തി. നിർത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും?
ഹാൻഡ് ബ്രേക്ക് ഇടണം.
അല്ല, ഇത് ന്യൂട്രലിലേക്ക് മാറേണ്ടി വരും.
ആ.
മാറ്റിക്കോ. എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് ഇട്ട് കൊടുക്കുക. കിട്ടിയാ? ഇനിയേ ബ്രേക്കിൽ നിന്ന് കാലെടുക്കാവുള്ളൂ.
ഉം.
ഓക്കെയാണ്. അതും സോഫ്റ്റായിട്ടേ കാലെടുത്ത് നോക്കാവുള്ളൂ. വണ്ടി ഉരുളുന്നുണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ടാ. മാം പതുക്കെ ഒന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കിയേ.
ഉം.
കണ്ടാ? എടുത്തു, പതുക്കെ ഒന്ന് എടുത്ത് നോക്ക്. ഇങ്ങനെ ഉരുളാതെ നിൽക്കുന്നുണ്ടെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാ അത്.
ഉം.
എന്നിട്ടേ വണ്ടി ഓഫ് ചെയ്യാൻ ശ്രമിക്കാവുള്ളൂ എവിടെയെങ്കിലും നിർത്തിയാ. ഓക്കെ. അപ്പൊ ഈ വണ്ടിക്ക് ഒരു പാർക്കിംഗ് മോഡുണ്ട്.
ഉം.
ഈ വണ്ടിയെ സംബന്ധിച്ച് മാമിന് ഈ വണ്ടി വിട്ട് പുറത്തിറങ്ങണമെങ്കിൽ മാം ഇത് ന്യൂട്രലാക്കുക, ഹാൻഡ് ബ്രേക്ക് ഇടുക, അതിനുശേഷം ഇത് പാർക്ക് മോഡിലേക്ക് മാറ്റി കൊടുക്കണം.
ഉം.
എന്നിട്ടേ ഈ വണ്ടി ഓഫ് ചെയ്യാവുള്ളൂ
ഉം.
മാമിന് ഡോറ് തുറന്ന് വെളിയിലോട്ട് ഇറങ്ങണമെങ്കിൽ ന്യൂട്രലാക്കി ഹാൻഡ് ബ്രേക്ക് വലിച്ചല്ലോ,
പോണമെങ്കിൽ.
ഉം.
അതിനുശേഷം മാം ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ പാർക്കിംഗ് മൂഡിലോട്ട് ഇടണം.
പാർക്കിംഗ്.
ഓക്കെയാണ്. ഇതേ അവിടെ ഒരു എ ഓഫ് എന്ന് പറഞ്ഞൊരു സ്വിച്ച് ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്യാമോ മാം? അല്ലത് ഇവിടെ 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 ഇവിടെ. അത് ഇടയ്ക്ക് ഈ വണ്ടി ഐഡിലായിട്ട് നിൽക്കുമ്പോൾ ഓഫായി പോകുന്നൊരു ഫീച്ചറുണ്ട് വണ്ടിയിൽ, അതൊന്ന് ഓഫാക്കി വെച്ചതാണ്.
ഉം. ആ ആ.
ഇനി പോകണമെങ്കിൽ എന്ത് ചെയ്യണം മാം പറ? ആദ്യം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും?
ആദ്യം ഇൻഡിക്കേറ്റർ ഈ സൈഡിലിടണം.
അത് താഴ്ത്തി എന്ത് പറ്റും?
ബ്രേക്ക്.
ബ്രേക്ക് പ്രസ് ചെയ്തിട്ടുണ്ടോ?
ആ, ഇപ്പം പ്രസ് ചെയ്തു.
ആ, അത് പ്രസ് ചെയ്തിട്ടേ ഈ വണ്ടിയിൽ എന്തെങ്കിലും ചെയ്യാവുള്ളൂ.
ആ.
ഓക്കെയാണ്. കാലിലെ ബ്രേക്ക് പ്രസ് ചെയ്ത് പിടിച്ചിട്ടേ ഈ വണ്ടിയിൽ എന്തെങ്കിലും മാം ചെയ്യാൻ ശ്രമിക്കാവുള്ളൂ.
ഉം, ഉം.
കിട്ടിയാ?
ഉം.
എന്ത് ചെയ്യണം അപ്പോൾ? വണ്ടിയിൽ കയറിയാൽ ആദ്യം എന്ത് ചെയ്യേണ്ടി വരും?
ആദ്യം ആക്സിലേറ്റർ.
ബ്രേക്ക് പ്രസ് ചെയ്യേണ്ടി വരും ആ കാലിൽ. അത് ഓക്കെ ആണെങ്കിൽ മാം ഇത് ഓഫ് ചെയ്തോ. ഓക്കെ ആണോ? ഇനി എന്ത് ചെയ്യേണ്ടി വരും? ആ ആ ആ
ആ ആ, ഇത് ഡ്രൈവിംഗ് മോഡിൽ.
ബ്രേക്ക് അതിനിടയ്ക്ക് ലൂസ് ആവരുത് കേട്ടാ. പോവാം, പോട്ടെ. ഈ വളവാണോ പേടി?
ഇതല്ല.
ഇതല്ല, കഴിഞ്ഞു പോയ വളവ്.
ഇല്ല ഇല്ല ഇല്ല.
ഇതൊന്നും പേടിയില്ല.
എല്ലാം വളച്ചെടുത്തോളും.
ആക്സിലേറ്റർ കൊടുക്കണം.
മാം നോക്കൂ, മാമിന് ഓക്കെ ആണെങ്കിൽ മാത്രം ആക്സിലേറ്റർ കൊടുത്താൽ മതി. എന്താ സത്യത്തിൽ പ്രശ്നം?
അത് നമ്മുടെ പയ്യൻ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചിരിക്കും അവനെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതേ ഉള്ളൂ, അല്ലാതെ മാമിന് കുഴപ്പമൊന്നുമില്ല.
അത്
ഇതേ മുൻവശം കാണാൻ വയ്യാത്തൊരു വളവാണത്. അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും മാം? ഹോൺ അടിക്കണം, നമ്മളുണ്ടെന്ന് അറിയിക്കണം. ആക്സിലേറ്റർ വേണ്ട, പതുക്കെ ഒന്ന് ടേൺ ചെയ്ത് വാ. ഇനി വീണ്ടും വണ്ടി നീങ്ങുന്നില്ല എന്ന് തോന്നുമ്പോൾ അതിലൊരു സപ്പോർട്ട് കൊടുക്കുക. ചവിട്ടി താഴ്ത്തി കയറി പോകാൻ ശ്രമിക്കരുത്, ഒരു സപ്പോർട്ടിൽ കയറി പോകാനേ ശ്രമിക്കാവുള്ളൂ. ഒന്ന് ഹോൺ അടിച്ചേ. അമർത്തി അതിൽ പ്രസ് ചെയ്താലേ ഹോൺ അടിക്കാൻ പറ്റുള്ളൂ. ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്തു, പയ്യൊന്ന് നിർത്തി കൊടുത്തേ. ആരാണ്ട് മാമിനെ വിളിക്കുന്നുണ്ടായിരുന്നു, പിള്ളേരാ
ഇല്ല, അവൻ്റെ കൂട്ടുകാരന്മാരായിരിക്കും ചിലപ്പം. അവനാന്ന് വിചാരിച്ച്
ആയിരിക്കും.
ഒച്ചയിട്ടത്.
പോ, ഹോണൊന്നടിച്ചേ. ആ പോ, പോട്ടെ. ആ ടെൻഷൻ കളഞ്ഞേക്കാം, മാമിന് പ്രശ്നമൊന്നുമില്ല. കറക്റ്റായിട്ടാ വളവ് തിരിക്കുന്നത്. ഇനി എന്താ പ്രശ്നം?
അവൻ വരുന്ന പോലെ സ്പീഡിൽ
അവൻ സ്പീഡിൽ ചെയ്യിപ്പിക്കാൻ നോക്കുന്നതായിരിക്കും മാമിനെ കൊണ്ട്. ആണോ?
ഇല്ല, അവൻ എന്തോ അവൻ എനിക്ക് ശരിയാവുന്നില്ല. അവൻ കയറുമ്പം തന്നെ ഭയങ്കര ടെൻഷനും ഭയങ്കര ദേഷ്യവും. അമ്മയ്ക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല എന്ന് പറഞ്ഞിട്ടേ.
അത് സ്നേഹം കൊണ്ടാ.
സ്നേഹം കൊണ്ട് പറയുന്നതല്ല അവൻ.
വളവാണ്, എന്ത് ചെയ്യണം?
ബ്രേക്ക് കാൽ വെക്കണം.
ബ്രേക്കിൽ വെച്ചുകൊണ്ട് വേണം തിരിഞ്ഞു വരാൻ. പോരാ, തിരിയട്ടെ. അത് ഇത്തിരി ലേറ്റായിപ്പോയി, നമ്മൾ കുറേ അധികം മുന്നിൽ ചെന്നിട്ടാണ് തിരിഞ്ഞു വന്നത്. ആ, നേരെയാക്കി.
ആ, അതാണ് പ്രശ്നം.
അത് മാം എന്താണെന്ന് വെച്ചാൽ എതിർവശത്തേക്ക് നോക്കിയിരിക്കുന്നതുകൊണ്ടാ.
ആ.
നമ്മുടെ സൈഡ് നോക്കി തിരിച്ചാൽ ഒരു പ്രശ്നവും പറ്റില്ല. ഇപ്പം ഈ വളവ് മാം പെർഫെക്റ്റ് ആയിട്ടാണ് തിരിക്കുന്നത്. നമ്മുടെ സൈഡ് നോക്കിയാണ് മാം തിരിച്ചുകൊണ്ട് വരുന്നത് വണ്ടിയെ.
ഉം.
കണ്ടോ, ഇവിടെ ഞാൻ ഇടപെടേണ്ടി വന്നിട്ടില്ല.
ഉം.
മാം ലെഫ്റ്റിലേക്ക് തിരിക്കുമ്പോൾ അപ്പുറത്തോട്ട് നോക്കുന്നു. ഇതുപോലെ നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് വളച്ച് വന്നാൽ പ്രശ്നം പറ്റില്ല. പോട്ടെ, ഹോണടി, ജംഗ്ഷനാണ്. അതിനോടൊപ്പം ബ്രേക്കിലേക്ക് വെറുതെ ഒന്ന് കാല് കൊണ്ടുവന്നേക്കണം കേട്ടാ. അവിടുന്ന് ആരെങ്കിലും വന്നാൽ നമുക്ക് നമ്മുടെ വണ്ടിയെ നിയന്ത്രിക്കാൻ പറ്റണം.
ഉം.
ഈ വണ്ടിയെ സംബന്ധിച്ച് മാമിന് എവിടെ ഈ വണ്ടിയെ നിയന്ത്രിക്കേണ്ടി വന്നാലും ബ്രേക്ക് ഉപയോഗിച്ചേ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ.
ഉം.
ബ്രേക്കിലേക്കൊന്ന് കാല് കൊണ്ടുപോവാ. എന്നിട്ട് നമ്മുടെ സൈഡ് കീപ്പ് ചെയ്തൊന്ന് വളച്ച് നോക്കിയാൽ നമ്മുടെ സൈഡിൽ നിന്ന് അകന്ന് പോവാത്ത രീതിയിൽ പതുക്കെ പതുക്കെ തിരിച്ചു കൊണ്ടുവന്ന വണ്ടിയെ. ഒരു ഇത്തിരി കൂടെ തിരിവ് കൊടുത്തിരുന്നെങ്കിൽ കറക്റ്റ് സൈഡിൽ വന്നേനെ കുറച്ചുകൂടെ നേരത്തെ.
ഉം.
പോട്ടെ,
എന്താണ് മാമിന് പ്രശ്നം? എന്താ വണ്ടി ഓടിക്കുമ്പോ?
ഒരു കുഴപ്പമില്ല.
ശംഭു, ഒരു കുഴപ്പമില്ല മാം. ഇത് ഡെയിലി
അവന്
മാം ഇത് കൈകാര്യം ചെയ്യാത്തതുകൊണ്ട് കൈയും കാലും എളുപ്പം വഴങ്ങില്ല നമുക്ക്.
കൈകാര്യം ചെയ്യാത്തതിന്റെ പ്രശ്നമുണ്ട്, അത്രേ ഉള്ളൂ.
തന്നല്ലേ.
ഒന്ന് ഹോൺ അടിക്കും നല്ല പോലെ. ആ ബ്രേക്കിലൊരു കൺട്രോൾ വയ്ക്കും. എന്നിട്ട് ഫ്രണ്ട് നോക്കി തിരിഞ്ഞു പോവാം. ഫ്രണ്ടിൽ നോക്കി അതുപോലെ തിരിഞ്ഞ് തിരിഞ്ഞു പോവാം. വണ്ടി നീങ്ങുന്നില്ലാന്ന് തോന്നുമ്പോൾ പതുക്കെ ഒരു സപ്പോർട്ട് കൊടുക്കുക അതിന്. അത്രേ ഉള്ളൂ. അതുപോലെ നേരെയാക്കി വാ. കുറേ നാളത്തേക്ക് മാമിന് ഇങ്ങനെ വളവുകൾ നീങ്ങാൻ പറ്റുള്ളൂ. കുറച്ച് സമയം കളഞ്ഞേ ചെയ്യാവുള്ളൂ.
ഉം.
ഹോണടിക്കും.
അല്ലാതെ അവൻ ഉപയോഗിക്കുന്ന പോലെ പെട്ടെന്ന് സഡനായിട്ട്
നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് വളയ്ക്കാൻ ശ്രമിക്കുക. ലെഫ്റ്റിലേക്ക് തിരിക്കുമ്പോൾ മാത്രം മാമിൻ്റെ ഒരു തെറ്റ് പറ്റിപ്പോയത് നേരത്തെ.
ഉം.
അത് കറക്റ്റ് ചെയ്താൽ മതി. ലെഫ്റ്റിലേക്ക് വരുമ്പോഴും നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് വണ്ടി തിരിക്കാൻ നോക്കണം.
അവൻ തിരിക്കുന്ന പോലെ സ്പീഡിൽ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അവനതാ എക്സ്പീരിയൻസ് അവന്റെ, മനസ്സിലായി?
ആ.
അതേപോലെ മാമിനെ ചെയ്യിപ്പിക്കാനും നോക്കിയാൽ അത്രയും സ്പീഡില്ല മാമിന്റെ കൈക്കും കാലിനും.
ആ.
മാം വളവെല്ലാം വരുമ്പോ നിന്ന് നോക്കി നോക്കിയേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ.
ഒന്ന് ഹോൺ അടിക്കണം. ആ, ബ്രേക്കിൽ കാലുണ്ടാവണം.
ഇപ്പൊ ഒന്നും ബ്രേക്കിന് ഒരു ആക്സിലേറ്ററിലോട്ട് പോയില്ല കാല്.
ആ,
ആ, അതെ.
ആ, അങ്ങനെ വരരുത്.
ഇനി പോട്ടെ.
ഇത് വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ല കേട്ടാ. ഹോൺ അടിക്കും മാം. എപ്പോൾ തടസ്സം കണ്ടാലും മാം ഹോൺ അടിച്ച് അലർട്ടാക്കിക്കോണം. മറ്റുള്ളവരെ അറിഞ്ഞോണം നമ്മളുണ്ടെന്ന്. നമ്മുടെ പ്രസൻസ് അറിയിക്കാൻ നമുക്ക് ഹോൺ മാത്രമേ ഉള്ളൂ. മാമിന് എവിടെ ഒരു മറവോ ഒരു തടസ്സമോ തോന്നിയാലും ഹോൺ അടിച്ച് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കാവുള്ളൂ. നോക്ക്, ഒരു ഹോൺ കൊടുത്തേക്കണം. നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് വണ്ടി തിരിഞ്ഞു വരണം.
മാമിന് അറിയാലോ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് ഫ്രണ്ടിൽ വന്നാൽ എന്ത് ചെയ്യണമെന്നുള്ള. ബ്രേക്ക് ചവിട്ടി നിർത്തുക. അല്ലാതെ നമ്മൾ മനഃപൂർവ്വം ആരെയും കൊണ്ട് ഇടിക്കത്തില്ല. ഇടിക്കുക ഇല്ല, നമ്മളെയും കൊണ്ടൊന്നും മനഃപൂർവ്വം ആരും കൊണ്ടൊന്നും ഇടിക്കത്തില്ല.
ഇല്ല,
ഇപ്പോൾ ഓപ്പോസിറ്റ് ഒരാൾ വരുന്ന അയാളെ നോക്കിക്കൊണ്ടിരിക്കുക. അതാ നമ്മുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്താൽ മാത്രം മതി. അയാൾ അയാളുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്തോളും.
ഈ വളവിലാണ് ഇടിച്ചത്.
മാം ഈ
ഈ വളവിൽ.
ഈ വളവില
വളവെല്ലാം ഒന്ന് തലയിലെടുത്ത് വെക്കണ്ട. മാം ഇത്രയും ചെയ്ത പോലെ തന്നെയാണ് ഇവിടെ.
അത് അവിടെ നിന്നൊരു ഓട്ടോ കയറി വരുമായിരുന്നു.
ഹോൺ അടിക്കുന്ന നേരത്തെ മാമിൻ്റെ വേഗത കുറയ്ക്കും.
ഹോണടി, അതിന്റെ മാം വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്യും.
വേഗത കുറച്ച് സമാധാനമായിട്ട് നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് തിരിഞ്ഞു പോകാം.
വണ്ടി നിവർന്ന് കിട്ടുന്നവരെ ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്.
കാരണം ഇതൊരു ഇറക്കമായതുകൊണ്ടാണ്. ഇപ്പോഴും ബാലൻസ് കൂടെ തിരിക്കാനുണ്ടായിരുന്നു. നേരെയാക്കി. ആ ബാലൻസും കൂടെ തിരിച്ചിരുന്നേ നമ്മുടെ സൈഡിൽ വന്നേനെ കുറച്ചുകൂടെ. എന്തിനാ മറുവശം നോക്കരുത്, നമ്മുടെ ഫ്രണ്ട് നോക്കി തിരിഞ്ഞു തിരിഞ്ഞു പോട്ടെ പോട്ടെ.
അവിടെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് ഒരു ഓട്ടോ വന്നപ്പോൾ ആ ഓട്ടോയിൽ തന്നെ നോക്കിക്കൊണ്ടിരുന്നു മാം. അതാണ് മാമിന് സംഭവിച്ചത്.
അത് ഓട്ടോയുടെ ബാക്കിൽ ആണ് ഇടിച്ചത്.
ആ, അതിൽ നോക്കിക്കൊണ്ട്
ബാക്കിലെന്ന് വെച്ചാൽ ആ സൈഡ് ഉണ്ടല്ലോ, ബാക്ക്
ആ
ആ അത് കടന്നു പോയി കഴിഞ്ഞിട്ട് ആ മാം അവരുടെ പുറകെ പോയി.
സൈഡിൽ. ആ, അതെ അതെ.
പുറകെ പോയി. ആ ഓട്ടോക്കാരന്റെ പുറകെ പോയതുകൊണ്ടാ വരത്തുള്ളു.
മാമിന്റെ കണ്ണെവിടെയാണോ അങ്ങോട്ടേ വണ്ടി വരുവുള്ളൂ. മാം ആ ഓട്ടോ കടന്നു പോയപ്പോൾ അതിനെ ശ്രദ്ധിച്ച്
ആ, ശ്രദ്ധയില്ല ഇവൻ.
ആ, നമ്മുടെ ലെഫ്റ്റ് സൈഡ് വരാം. ഇപ്പൊ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് വണ്ടി ഒതുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ അവിടെ നിർത്തിയേക്കണം വണ്ടി.
ആ ആ
അയാൾ കടന്നു പോയതിനു ശേഷം പിന്നെ നമ്മൾ ഒതുക്കാൻ നോക്കാവുള്ളൂ. മനസ്സിലായ?
ആ.
ആ, ഇല്ലാത്ത സ്ഥലം ഒരിക്കലും നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
ഉം,
ആ, ഇപ്പൊ നമുക്കിപ്പോ റൈറ്റിൽ നിന്ന് ആ ബൈക്ക് വരുന്ന കണ്ട, നമ്മൾ ആ ബൈക്കിലോട്ട് നോക്കേണ്ട ആവശ്യമില്ല.
ഉം,
അവർ അവരെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്താ പോണത്. നമ്മൾ നമ്മുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്യുക. എന്നാ ചുമപ്പ് വണ്ടി നോക്കേണ്ട ആവശ്യമില്ല.
ഉം,
നമ്മുടെ ഈ സൈഡ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് പോകണം.
സൈഡ് കീപ്പ് ചെയ്ത് പോയാൽ മാത്രം മതി, വേറെ ഒന്നുമില്ല. അവന്റെ ഉത്തരവാദിത്വം അവന്റെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് അവൻ പോകേണ്ടത്. ഇപ്പൊ മാമിന് തടസ്സം എന്ന് പറഞ്ഞാൽ ആ കിടക്കുന്ന ആ വെള്ള വണ്ടി കണ്ട, ആ വണ്ടിയാണ് മാമിന് തടസ്സം. അതിനെ തട്ടാതെ ഒഴിവാക്കിക്കൊണ്ട് പോവുക. ഒഴിവാക്കി കഴിയുമ്പോൾ തിരിച്ച് നമ്മുടെ ട്രാക്കിൽ വരണം. അപ്പൊ അതിന്റെ ഇടയ്ക്കെല്ലാം ഹോണടി എല്ലാം കേൾക്കും. അതൊന്നും നമ്മൾ ചെവി കൊള്ളണ്ട. ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്തേക്കും, അയാൾ കയറി പോകും കണ്ടാ.
മാം വേഗത കുറച്ച് കൊടുക്ക്, ബ്രേക്കില്ല.
അത്രേ ഉള്ളു കാര്യം.
ഒരാൾ നമ്മളെ കടക്കാൻ ശ്രമിക്കുമ്പോൾ സ്പീഡ് കുറച്ചേക്കണം.
അയാളുടെ ഒപ്പം നമ്മൾ ഓടാൻ നിൽക്കരുത്. ഇനിയിപ്പോ മെയിൻ റോഡിൽ വന്നെന്ന് തോന്നല്ല.
അതെ,
മെയിൻ റോഡ്.
നമുക്ക് ഇവിടുന്ന് എങ്ങോട്ടാ പോകണ്ടത്? ലെഫ്റ്റ് ആണോ?
ആ, ലെഫ്റ്റ് പോകണം.
അപ്പോൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്. എന്നിട്ട് മാം നോക്ക്, ഇത്രയും ഏരിയ ഉണ്ട്. നമ്മുടെ സൈഡ് എവിടെയാണെന്ന് മാമിന് അറിയാം. ആ സൈഡ് കീപ്പ് ചെയ്ത് പതുക്കെ പതുക്കെ ആ റോഡിലേക്ക് കൊണ്ടുപോവാ വണ്ടിയെ. ആ, അപ്പം മാമിന് ഇത് ആ സൈഡ് കാണാൻ പറ്റുന്നവരെ അങ്ങനെ മുന്നിലേക്ക് മുന്നിലേക്ക് കൊണ്ടുപോവാ വണ്ടിയെ.
ഇപ്പൊ ലെഫ്റ്റ് സൈഡ്
ആ സൈഡിൽ നിന്ന് വരുന്ന വണ്ടികൾ കാണാൻ പറ്റുമ്പം നോക്ക്, അവിടെ ഓക്കെ ആണെങ്കിലേ പിന്നെ ഇറങ്ങാവുള്ളൂ. ആ, അപ്പോൾ തിരിഞ്ഞ് തിരിഞ്ഞു പോവാ.
ധൃതി വെക്കരുത്. അപ്പോഴും ഉറുമ്പ് അനങ്ങുന്ന പോലെ അനങ്ങി അനങ്ങി പോവാള്.
ഒന്ന് നിർത്തി കൊടുത്തേ, ഇനി നേരെയാക്കി പോട്ടെ.
നിർത്തി കൊടുത്തേര്, അയാൾ പോട്ടെ. കണ്ടാ, ഇത്രയും ടൈം എടുത്തേ കയറാവുള്ളൂ. ധൃതി വെച്ച് കയറരുത്. ഒരാളെ കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ധൃതി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോളിൽ അത്ര നിൽക്കത്തില്ല. സഡൻ ആയിട്ട് ബ്രേക്ക് ആക്സിലേറ്ററിൽ നിന്ന് ബ്രേക്കിലോട്ട് കാല് വരത്തില്ല. ഇപ്പോഴും നമുക്ക് തട്ട് കിട്ടുന്ന ആ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന വൈറ്റ് വണ്ടിയില്ല. ആ നോക്കേണ്ട ആവശ്യമില്ല, അവൻ ഒഴിഞ്ഞു പോണ വേണ്ട.
മറ്റവരെ മാം നോക്കി പേടിക്കൊന്നും വേണ്ട,
ആ, ഇപ്പോഴും നമുക്ക് ആ കാൽനട യാത്രക്കാരനാ ബുദ്ധിമുട്ട്. അയാളെ തട്ടാതെ കൊണ്ടുപോവുക. അപ്പുറത്ത് വരുന്നതൊന്നും നമുക്ക് പ്രശ്നക്കാരല്ല, പുറകെ വരുന്നവരൊന്നും നമുക്ക് പ്രശ്നക്കാരല്ല. നമുക്ക് എപ്പോഴും നമ്മുടെ ലെഫ്റ്റിൽ എന്താണുള്ളത് അതാണ് നമ്മുടെ പ്രശ്നം മൊത്തം. അതിനെ ഒഴിവാക്കുക. അവർക്ക് വേണ്ടി നമ്മൾ അപ്പുറത്തെ ട്രാക്ക് എടുത്തു കഴിഞ്ഞാൽ ആ ട്രാക്കിൽ കയറി തിരിച്ച് ഇപ്പുറത്തെ ട്രാക്കിലോട്ട് വരുക.
എണ്ണ അടിക്കണം, എണ്ണ അടിക്കണം.
അടിക്കാം നമുക്ക്.
പെട്രോൾ പമ്പ്
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്ക്. നമ്മളിപ്പോൾ റോഡിന് നടുക്കാണ് നിൽക്കുന്നത്. എന്നിട്ട് ലെഫ്റ്റ് മിറർ നോക്ക്, വണ്ടി ഉണ്ടോന്ന്.
ഉണ്ട്.
ആ, പതുക്കെ പതുക്കെ സൈഡിലേക്ക് കൊണ്ടുപോവാ.
ഹോൺ അടിച്ചോട്ടെ, നമ്മൾ പതുക്കെ പോയാൽ മതി.
ബാ, തിരിഞ്ഞു കൊടുക്ക് വണ്ടിക്ക്, ഇനിയും തിരിയാനുണ്ട്. അത് തന്നെ.
ഓട്ടോയുടെ ബാക്കിൽ.
ആ മതി. അപ്പോൾ ഓട്ടോറിക്ഷ നോക്കിയിരിക്കരുത്, ഫ്രണ്ട് നോക്കി തിരിക്ക്. കണ്ടാ മാം, അവിടെ നോക്കിയിരുന്നാലും എന്ത് പറ്റും?
തിരിക്ക്, നന്നായിട്ട് തിരിക്ക്.
ഇവിടെ നമുക്ക് തട്ടും. ആ, ഇവിടെ നോക്കി ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വണ്ടിയെ കൊണ്ടുപോവാം.
ഞാൻ ഓട്ടോ പോയതിനു ശേഷം
അവിടെ നിർത്തിക്കേ മാം, എന്നെ നോക്കിക്കേ. കൂടുതലൊന്ന് തിരിച്ചു കൊടുത്തേ, വണ്ടി പെട്ടെന്ന് നേരെയാവും. മുഴുവൻ തിരിച്ചാ.
വണ്ടി വിട്. ആ.
ആ, ജസ്റ്റ് ഒന്ന് പതുക്കെ നീങ്ങിക്കേ ബ്രേക്കിൽ മാത്രം. അത് തന്നെ, ഒന്നുകൂടെ നീങ്ങിക്കേ. ആ മതി, നിൽക്കട്ടെ ബ്രേക്ക്. കണ്ടോ?